ഓപ്പൺ ടൂൺസ് സോഫ്റ്റ്വെയറിൽ അനിമേഷൻ ചെയ്യുന്നത് ഈ വീഡിയോയിലൂടെ ഒന്ന് പരിചയപ്പെടാം. ആപ്ലിക്കേഷൻസ്, ഗ്രാഫിക്സ്, ഓപ്പൺ ടൂൺസ് എന്ന ക്രമത്തിൽ തുറക്കുക. ഓപ്പൺ ടൂൺസിനൊരു പ്രത്യേകതയുണ്ട്. ഇതിൽ ഫയൽ സേവ് ചെയ്യുന്ന സമയത്ത് അഡീഷണൽ കുറേയേറെ ഫയലുകൾ കൂടെ വരാറുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ നമ്മളെവിടെയാണോ സേവ് ചെയ്യുന്നത് അവിടെ സ്കാറ്റർ ചെയ്ത് കാണപ്പെടും. അങ്ങനെ വരാതിരിക്കാനും ഇതെല്ലാം ഒരു ഫയലിൽ ചിലപ്പോൾ നമ്മളറിയാതെ അത് ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ ഫയൽ എററാകും. അതുകൊണ്ട് അത് ഒഴിവാക്കാനായി ഒരു ഫോൾഡർ ആദ്യമേ തന്നെ ക്രിയേറ്റ് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം ഇതെല്ലാം ഒന്ന് ക്ലോസ് ചെയ്തിട്ട് ഫയലിൽ പോയി പ്രിഫറൻസസ് എടുക്കുക. അവിടെ കസ്റ്റം എന്ന് പറയുന്ന ഈ ഒരു ഭാഗം ചിലപ്പോൾ ടിക്ക് മാർക്ക് കാണില്ല, ഉണ്ട് നമ്മളൊരു ടിക്ക് മാർക്ക് കൊടുക്കുക. അതിൽ അതിന് തൊട്ട് താഴെ കസ്റ്റം പ്രോജക്റ്റ് പാത്ത് എന്നുള്ളതിൽ നേരത്തെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന, ഇപ്പോൾ ഞാൻ ഡെസ്ക്ടോപ്പിൽ എയ്റോപ്ലെയിൻ എന്ന് പറഞ്ഞ ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഫോൾഡർ സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് ചൂസ് കൊടുക്കുന്നു. ചൂസ് കൊടുത്തതിന് ശേഷം ഇവിടെ ആ ഫോൾഡർ വന്നിട്ടുണ്ട്. ഇനി വരുന്ന സപ്പോർട്ടിംഗ് ഫയലെല്ലാം ആ ഫോൾഡറിലേക്കായിരിക്കും പോകുന്നത്. ഇതിനെ ക്ലോസ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഈ ഫയലും ക്ലോസ് ചെയ്യുക. അടുത്ത് അടുത്ത് വീണ്ടും ആപ്ലിക്കേഷനിൽ പോയി ഗ്രാഫിക്സിൽ നിന്നും ഓപ്പൺ ടൂൺസ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ടൂൺസ് ഇൻഫർമേഷൻ എന്നുള്ളത് ക്ലോസ് ചെയ്യുക. അതിനുശേഷം ന്യൂ പ്രോജക്റ്റിൽ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ കൊടുത്തിരുന്ന എയ്റോപ്ലെയിൻ എന്ന് പറയുന്ന ആ ഒരു ഫോൾഡറിൻ്റെ പാത്ത് ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതൊന്ന് സെലക്ട് ചെയ്യുക. പ്രോജക്റ്റിൻ്റെ പേര് എയ്റോപ്ലെയിൻ എന്ന് തന്നെ കൊടുക്കാം, കാരണം ഇത് എയ്റോപ്ലെയിനിൻ്റെ മൂവ്മെൻറ്റാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതിനുശേഷം ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തിട്ട് ഇവിടെ സീനിൻ്റെ പേര് അത് നമുക്ക് എയ്റോപ്ലെയിൻ എന്ന് തന്നെ കൊടുക്കാം. കൊടുത്തതിന് ശേഷം ഇവിടെ നമുക്ക് എവിടെയാണ് അത് വരേണ്ടതെന്നുള്ള ഡെസ്റ്റിനേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഡെസ്ക്ടോപ്പിനകത്ത് എയ്റോപ്ലെയിനകത്താണ് വരേണ്ടത്. എയ്റോപ്ലെയിൻ സെലക്ട് ചെയ്തു. അതിനുശേഷം ചൂസ് ചെയ്തു. ഇനി അടുത്തത് ക്യാമറ സൈസാണ്. എച്ച് ഡി എഴുന്നൂറ്റി ഇരുപത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് ഇൻറ്റു എഴുന്നൂറ്റി ഇരുപത് എന്ന് പറയുന്ന ഈ ഒരു ഇതാണ് എടുക്കേണ്ടത്. ഈ ക്യാമറ സൈസാണ് എടുക്കേണ്ടത്. അതുപോലെ പിക്സൽ എന്ന് തന്നെ സെലക്ട് ചെയ്യണം. ചിലപ്പോൾ ഇഞ്ചെന്നൊക്കെ കിടക്കും, അതിന് പിക്സൽ എന്നാക്കുക. ഫ്രെയിം റേറ്റ് ഒരു ആറ് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ മുപ്പത് സെക്കൻഡിലുള്ള ഒരു വീഡിയോ ചെയ്യാനായി മുപ്പത് ഇൻറ്റു ആറ് നൂറ്റി എൺപത് ഫ്രെയിമാണ് നമുക്ക് ആവശ്യം വരുന്നത്. ക്രിയേറ്റ് സീൻ കൊടുക്കുക. ഇവിടെ ഒരു ക്യാമറ വ്യൂ വന്നിട്ടുണ്ട്. ഇതിനെ നമ്മൾ ഒന്നിങ്ങനെ സ്ക്രോൾ ചെയ്ത് പുറകോട്ടാക്കുക. അപ്പോൾ ഈ ക്യാമറയുടെ വ്യൂ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ സാധിക്കും. ഈ വൈറ്റ് പോർഷനാണ് ക്യാമറ വ്യൂ വരുന്നത്. ഫയൽ എടുക്കുമ്പോൾ തന്നെ ചെയ്യേണ്ട ഒരു കാര്യം കൂടെയുണ്ട്. ഇതിൻ്റെ മുകളിലായി കാണുന്ന ലോക്ക് ചിഹ്നം ക്ലിക്ക് ചെയ്ത് ലോക്ക് ചെയ്തിരിക്കണം. ഇനി നമുക്ക് വലത് സൈഡിലായി കോളം വൺ എന്നൊക്കെ കാണാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതാണ് ഫ്രെയിം. ഈ കോളത്തിനകത്ത് വരുന്ന ഈ എക്സ് ഷീറ്റിനകത്ത്, അതായത് ഈ കോളത്തിനകത്ത് വരുന്നതാണ് ഫ്രെയിം വൺ എന്ന് പറയുന്നത്. ഫ്രെയിമൊക്കെ ഇവിടെയാണ് വരുന്നത്. ഇനി നേരെ മുകളിൽ ബ്രൗസറിൽ പോവുക. ബ്രൗസറിൽ പോയതിന് ശേഷം അവിടെ നിന്ന് ഡെസ്ക്ടോപ്പിലാണ് നമുക്ക് വേണ്ട ഒരു ഫയലെല്ലാം കിടക്കുന്നത്. ലിറ്റിൽ കൈറ്റ്സ് എന്നുള്ളതിനകത്ത് ലിറ്റിൽ കൈറ്റ്സ് ട്രെയിനിങ്ങിനകത്ത് ഡേ ത്രീയിൽ ആനിമേഷനകത്താണ് നമുക്ക് ആവശ്യമുള്ള ഇമേജസ് കിടക്കുന്നത്. ആ ഇമേജസിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് ബി ജി ടു ഇത് സെലക്ട് ചെയ്തതിന് ശേഷം റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ലോഡെന്ന് കൊടുക്കുക, വീണ്ടും ലോഡെന്ന് കൊടുക്കുക. ഇപ്പോൾ ആ ചിത്രം അവിടെ ലോഡായിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതിന് കാരണം നമ്മളിപ്പോൾ ബ്രൗസറിലാണ് നിൽക്കുന്നത്. ഇനി നമുക്ക് വർക്ക് സ്പേസിലേക്ക്, ബേസിക്സിലേക്ക് പോകണം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ബാക്ക്ഗ്രൗണ്ട് ചിത്രം വന്നിട്ടുണ്ട്. പക്ഷേ ഒരു ഫ്രെയിമിൽ, ഒന്നാമത്തെ ഫ്രെയിമിൽ മാത്രമാണ് ഈ ചിത്രം വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒന്ന് ഒന്നാമത്തെ ഫ്രെയിമിൽ ക്ലിക്ക് ചെയ്യുക. നമുക്ക് സെക്കൻഡിലുള്ള വീഡിയോ ആണ് ചെയ്യേണ്ടത്. മുപ്പത് ഇൻറ്റു ആറ് നൂറ്റി എൺപത് ഫ്രെയിം നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ഇതിൻ്റെ മുകളിൽ വലത് സൈഡ് മുകളിലായി റിപ്പീറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അപ് ടു ഫ്രെയിം എത്രയെന്ന് ചോദിക്കും. നമുക്ക് വേണ്ടത് നൂറ്റി എൺപത് ഫ്രെയിമാണ്. നൂറ്റി എൺപത് കൊടുത്തു, റിപ്പീറ്റ് എന്ന് കൊടുക്കുക. ഇപ്പോൾ കാണാം നൂറ്റി എൺപത് ഫ്രെയിമുകൾ ഇതിനകത്ത് ആഡായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എയ്റോപ്ലെയിനിൻ്റെ ചിത്രം കൊണ്ടുവരികയാണ്. കോളം ടു, ആ കോളം ടു കണ്ടില്ലെങ്കിൽ ദാ ഇവിടെ താഴെ ഇങ്ങനെ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ മതി. കോളം ടുവിൽ ഫ്രെയിം വൺ ആണെന്ന് ഉറപ്പുവരുത്തി അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നേരത്തെ ചെയ്തതുപോലെ ബ്രൗസറിലേക്ക് പോവുക. അവിടെ എയ്റോപ്ലെയിനിൻ്റെ ഇമേജ് ഉണ്ട്. അതിനകത്ത് റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ലോഡ് കൊടുക്കുക, വീണ്ടും ലോഡ് കൊടുക്കുക. ഇനി നമ്മൾ ബ്രൗസറിലാണ് നിൽക്കുന്നത്. വർക്ക് സ്പേസ് എവിടെയാണ്? ബേസിക്സിലാണ്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ വർക്ക് സ്പേസിലേക്ക് വന്നു. ഒന്നാമത്തെ ഫ്രെയിമിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് വേണ്ടത് ഈ ഫ്രെയിമിൽ തൊണ്ണൂറാമത്തെ ഫ്രെയിം, നൂറ്റി എൺപത് ഫ്രെയിമാണുള്ളത്. പകുതി ഫ്രെയിമിൽ ഈ എയ്റോപ്ലെയിൻ ഇവിടെ വരണം, അടുത്ത പകുതിയിൽ തിരിച്ചു പോകണം. ആ തരത്തിലാണ് അനിമേഷൻ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്കിവിടെ റിപ്പീറ്റ് കൊടുക്കുമ്പോൾ തൊണ്ണൂറ് എന്ന് ആണ് ഫ്രെയിം റേറ്റ് കൊടുക്കേണ്ടത്. റിപ്പീറ്റ് കൊടുക്കുക. അപ്പോൾ തൊണ്ണൂറാമത്തെ ഫ്രെയിം വരെ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി തൊണ്ണൂറ്റി ഒന്ന് മുതലുള്ളത് വേറെ കോളത്തിലാണ് ചെയ്യുന്നത്. ഇനി അടുത്ത കോളം എടുക്കാൻ വേണ്ടി ഇതാ ഈ ഒരു സ്ക്രോൾ ബട്ടൺ ഇങ്ങനെ നീക്കുക. അപ്പോൾ അടുത്ത മൂന്നാമത്തെ കോളം ഇവിടെ കാണാം. എന്നിട്ട് സ്ക്രോൾ ചെയ്ത് നമുക്ക് ഒന്നാമത്തെ ഫ്രെയിമിൽ തന്നെ പോവുക. ആ ഫ്രെയിമിൽ ചെന്നതിന് ശേഷം നമുക്കിനി ശബ്ദം ചെയ്യണം, ആഡ് ചെയ്യണം. അതിനുവേണ്ടി വീണ്ടും ബ്രൗസറിലേക്ക് പോകുന്നു. അവിടെ ഇതിനകത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ സൗണ്ട്സ് എന്ന് കാണാം. അതിൽ aero dot W A V എന്നുള്ള ആ ഒരു ഫയൽ സെലക്ട് ചെയ്യുന്നു, ലോഡ് കൊടുക്കുന്നു, വീണ്ടും ലോഡ് കൊടുക്കുന്നു. ബ്രൗസറിലാണ് നിൽക്കുന്നത്. ബേസിക്സ് സെലക്ട് ചെയ്യുന്നു. ഇവിടെ നമുക്ക് കാണാം ഈ എയ്റോപ്ലെയിനിൻ്റെ ശബ്ദം ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ എഴുപത്തെട്ട് ഒൻപതാമത്തെ ഫ്രെയിം വരെ വന്നിട്ടുള്ളൂ. അപ്പോൾ അവിടെ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ബ്രൗസറിൽ പോയി ആ ഫയൽ ഒന്നുകൂടെ സെലക്ട് ചെയ്ത് ലോഡ് കൊടുത്ത് വീണ്ടും ലോഡ് കൊടുത്തതിന് ശേഷം ബേസിക്സിലേക്ക് വരുന്നു. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി അമ്പത്തി എട്ടാമത്തെ ഫ്രെയിം വരെ വന്നിട്ടുണ്ട്, നൂറ്റി എൺപതാമത്തെ ഫ്രെയിം വരെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വേണം വേണമെങ്കിൽ വീണ്ടും ഇതിനെ ഒന്നുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വീണ്ടും അതിനെ ലോഡ് ചെയ്തു.
ബേസിക്സിലേക്ക് പോയി. പക്ഷേ ഇപ്പോൾ ഫ്രെയിം കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്രെയിമിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതിനെ ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് ആ മൗസിൽ അങ്ങനെ തന്നെ ക്ലിക്ക് ചെയ്ത് അതിനെ ഒന്ന് ഡ്രാഗ് ചെയ്ത് മുകളിലേക്ക് കൊണ്ടുപോവുക. കൊണ്ടുപോയിട്ട് ആവശ്യമില്ലാത്ത ഫ്രെയിം അത്രയും ഒന്ന് സെലക്ട് ചെയ്യുക. നമുക്ക് നൂറ്റി എൺപതാമത്തെ ഫ്രെയിം വരെ മതി. ഇനി ഇതിനെ ഒന്ന് റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഡിലീറ്റ് കൊടുക്കുക. അപ്പോൾ ബാക്കി ആവശ്യമില്ലാത്ത ഫ്രെയിമെല്ലാം പോയി കഴിഞ്ഞു. അടുത്ത് നമുക്ക് കോളത്തിലെ ഒന്നാമത്തെ ഇതിലേക്ക് വരാം, ഫ്രെയിമിലേക്ക് വരാം. ആ ഫ്രെയിമിൽ എയ്റോപ്ലെയിൻ ഇവിടെ നിൽപ്പുണ്ട്. എയ്റോപ്ലെയിനിൻ്റെ ആ ഒരു കോളം സെലക്ട് ചെയ്തു. ഒന്നാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്തതിന് ശേഷം ആനിമേഷൻ ടൂൾ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ഇങ്ങനെ ഒരു സെലക്ഷൻ വന്നതായിട്ട് കാണാം. അതുപോലെ ഇവിടെ മുകളിൽ ഇടത് സൈഡിന് മുകളിലായി പൊസിഷൻ എന്നുള്ളൊരു ഇത് കാണിച്ചിരിക്കും. അപ്പോൾ അവിടെ പൊസിഷൻ തന്നെ ഉറപ്പ് വരുത്തുക. അതിനുശേഷം മൗസ് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇത് എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്യേണ്ടത് അവിടെ കൊണ്ട് വയ്ക്കുക. ഇനി ഇതിൻ്റെ വലിപ്പം ഒന്ന് കൂട്ടണമെങ്കിൽ പൊസിഷനിൽ പോയി സ്കെയിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് അനക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ വലിപ്പം കൂടിയതായിട്ട് കാണാം. വീണ്ടും തിരിച്ച് പൊസിഷനിലാക്കാൻ മറക്കരുത്. പൊസിഷനിലാക്കിയതിന് ശേഷം നമുക്ക് തൊണ്ണൂറാമത്തെ ഫ്രെയിമിലേക്ക് പോകാം. തൊണ്ണൂറാമത്തെ ഫ്രെയിമിൽ നിന്നും ഈ എയ്റോപ്ലെയിൻ പറന്ന് ഇവിടെ എത്തണം. അപ്പോൾ നമ്മൾ അവിടെ കൊണ്ടുവന്ന് ഈ എയ്റോപ്ലെയിനെ വെച്ചു. എന്നിട്ട് അതിൻ്റെ പൊസിഷൻ മാറ്റിയതിന് ശേഷം അതിനൊന്ന് സ്കെയിൽ ചെയ്യുന്നു. ചെറുതാക്കാൻ വേണ്ടി ഒന്ന് സ്കെയിൽ ചെയ്യുന്നു. സ്കെയിൽ ചെയ്തിട്ട് വീണ്ടും പൊസിഷനാക്കാൻ മറന്നു പോകരുത്. അപ്പോൾ അതിൻ്റെ പൊസിഷൻ ഒന്ന് പിടിച്ച് വച്ചതിന് ശേഷം നമുക്കിനി ഇതിനെ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. പ്ലേ ബട്ടൺ ഇതാണ്. പ്ലേ ചെയ്തു. അപ്പോൾ ശബ്ദം കേൾക്കുന്നുണ്ട്. വിമാനം പറന്നു പോകുന്നുണ്ട്. പറക്കുന്നതനുസരിച്ച് അതിൻ്റെ വലിപ്പം കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാം. സ്കെയിൽ കൊടുത്തതുകൊണ്ടാണ് അങ്ങനെ വലിപ്പം കുറഞ്ഞു വരുന്നത്. ഇനി ഇത് അറ്റത്ത് പോയതിന് ശേഷം തൊണ്ണൂറാമത്തെ ഫ്രെയിമിൽ നിന്നും തിരിഞ്ഞ് അടുത്ത് വരുന്നതായിട്ടാണ് നമുക്ക് പ്ലേ ചെയ്യേണ്ടത്. അതുകൊണ്ട് നമുക്ക് ഇനി തൊണ്ണൂറ്റി ഒന്നാമത്തെ ഫ്രെയിമിൽ വീണ്ടും ഒരു എയ്റോപ്ലെയിൻ കൊണ്ടുവരണം. അപ്പോൾ ഇതിൻ്റെ താഴെയുള്ള സ്ക്രോൾ ബട്ടൺ ഇങ്ങനെ നീക്കിക്കഴിഞ്ഞാൽ കോളം കാണാൻ സാധിക്കും. നാലാമത്തെ കോളം ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഫ്രെയിം മാറിയാണ് കിടക്കുന്നത്. നമ്മൾ വീണ്ടും അപ്പോൾ നമുക്ക് ഇനി ഞാൻ ഫ്രെയിം സെലക്ട് ചെയ്യാം. നമുക്കിനി വേണ്ടത് തൊണ്ണൂറ്റി ഒന്നാമത്തെ ഫ്രെയിമാണ്. തൊണ്ണൂറ്റി ഒന്നാമത്തെ ഫ്രെയിമിൽ നിന്നാണ് വിമാനം തിരിച്ചു വരേണ്ടത്. അപ്പോൾ വീണ്ടും നമുക്ക് ബ്രൗസറിൽ പോയതിന് ശേഷം ആ ഇമേജ്, എയ്റോപ്ലെയിൻ്റെ ഇമേജ് വീണ്ടും ലോഡ് ചെയ്യാം. രണ്ട് പ്രാവശ്യം ലോഡ് കൊടുക്കണം. ബ്രൗസറിലാണ് നിൽക്കുന്നത്. വർക്ക് സ്പേസിലേക്ക് പോകാനായി ബേസിക്സിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് റിപ്പീറ്റ് ചെയ്യണം, ഫ്രെയിം റിപ്പീറ്റ് ചെയ്യണം. അപ്പോൾ തൊണ്ണൂറ്റി രണ്ടാമത്തെ ഫ്രെയിം വരെയല്ല നമുക്ക് വേണ്ടത്, നൂറ്റി എൺപതാമത്തെ ഫ്രെയിം വരെയാണ്. ഫ്രെയിം അപ് ടുവിൽ നൂറ്റി എൺപതാക്കുന്നു, റിപ്പീറ്റ് കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി എൺപതാമത്തെ ഫ്രെയിം വരെ വന്നിട്ടുണ്ട്. കീ ഫ്രെയിം കൊടുക്കേണ്ട തൊണ്ണൂറ്റൊന്നാമത്തെ ഫ്രെയിമിലാണ്. തൊണ്ണൂറ്റി ഒന്നാമത്തെ ഫ്രെയിമിൽ ഈ എയ്റോപ്ലെയിൻ നമ്മളിവിടെ കൊണ്ടുവയ്ക്കുന്നു. അതിൻ്റെ പൊസിഷൻ ചെറുതായിരുന്നു, അപ്പോൾ സ്കെയിൽ ചെയ്യുന്നു ഒന്ന്.
അതിനൊന്ന് ചെറുതാക്കി. ഈ എയ്റോപ്ലെയിൻ തിരിച്ചു വരാനായി നമുക്ക് ഇവിടെ സ്കെയിൽ എടുക്കുമ്പോൾ തന്നെ ഇവിടെ കാണാം ഗ്ലോബൽ മുകളിലായി ടൂൾ ഓപ്ഷനിൽ, ഇതാണ് ടൂൾ ഓപ്ഷൻ. ടൂൾ ഓപ്ഷനിൽ ഗ്ലോബൽ, അതുപോലെ ഹൊറിസോണ്ടലിൻ്റെ എച്ച്, വെർട്ടിക്കലിൻ്റെ വി ഒക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഹൊറിസോണ്ടലിൻ്റെ എച്ചിനവിടെ ഒരു മൈനസ് കൊടുക്കണം. എന്നിട്ട് എൻ്റർ കൊടുത്താൽ മതി. വിമാനം തിരിയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി വിമാനത്തിനൊന്ന് താഴോട്ടാക്കാനായി റൊട്ടേഷൻ ടൂൾ എടുത്തു. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തിരിച്ചു ഒന്ന് തിരിച്ചു കൊടുത്തു. ഇനി വീണ്ടും അതിനെ പൊസിഷനിൽ വെച്ചു. അപ്പോൾ ഒന്നാമത്തെ ഫ്രേ തൊണ്ണൂറ്റി ഒന്നാമത്തെ ഫ്രെയിമിൽ വിമാനം ഇവിടെ നിൽക്കുകയാണ്. നൂറ്റി എൺപതാമത്തെ ഫ്രെയിമിൽ താഴോട്ട് കൊണ്ടുവരണം. നമുക്ക് ഇഷ്ടമുള്ള തരത്തിൽ ക്രമീകരിക്കാം. നൂറ്റി എൺപതാമത്തതിൽ താഴോട്ട് കൊണ്ടുവരുന്നതായിട്ടാണ് ഞാൻ ആനിമേഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ താഴോട്ട് ഇതിനെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. ഇനി ഇതിൻ്റെ വലിപ്പം ഒന്ന് കൂട്ടാൻ വേണ്ടി സ്കെയിലെടുത്തു. എന്നിട്ട് പതുക്കെ പതുക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് അനക്കി കൊടുത്താൽ മതി. ഒന്ന് സ്കെയിൽ ചെയ്തു. വീണ്ടും പൊസിഷനിലേക്ക് പോയി. എന്നിട്ട് അതിനെ നീക്കി വെച്ചു. ഇനി നമുക്ക് നമ്മുടെ വിമാനത്തിൻ്റെ ആനിമേഷൻ ഒന്ന് നോക്കാം. ഒന്നാമത്തെ ഫ്രെയിമിലേക്ക് പോയി. ഒന്നാമത്തെ ഫ്രെയിമിൽ പോയിട്ട് നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. വിമാനം ഒന്നാമത്തെ ഫ്രെയിമിൽ നിന്നും തൊണ്ണൂറാമത്തെ ഫ്രെയിമിലേക്ക് ശബ്ദ ഫയൽ കൊടുത്തിരിക്കുന്നതുകൊണ്ട് ശബ്ദത്തിൻ്റെ അകമ്പടിയോടെ പോകുന്നുണ്ട്. ഇനി തൊണ്ണൂറാമത്തെ ഫ്രെയിമിലെത്തുമ്പോൾ നമുക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് അതിനെ തിരിച്ച് നൂറ്റി എൺപതാമത്തെ ഫ്രെയിമിലേക്ക് വരാനുള്ള ആനിമേഷനാണ് കൊടുത്തിരിക്കുന്നത്. സ്കെയിലും കൊടുത്തിട്ടുണ്ട്. വലുതാകണം. നൂറ്റി എൺപതിൽ വരുമ്പോൾ അത് വലുതാകണം. അപ്പോൾ ഇത് തിരിച്ചു വരുന്നതനുസരിച്ച് അതിൻ്റെ വലിപ്പം കൂടി വരുന്നതായിട്ട് കാണാം. സ്കെയിൽ ടൂൾ കൊടുത്തിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. ഇതാണ് നമ്മുടെ ഓപ്പൺ ടൂൺസിലെ ആനിമേഷൻ. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കൃത്യതയോടെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ ശബ്ദ ഫയലൊക്കെ കൊടുക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ആനിമേഷൻസ് നമുക്ക് ചെയ്ത് പരിശീലിക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഈ ഫയലിനെ സേവ് ചെയ്യണം. ഫയൽ എടുക്കുന്നു. ഫയൽ എടുത്തതിന് ശേഷം സേവ് ഓൾ കൊടുക്കണം. ഇതെല്ലാം എവിടെയാണ് സേവ് ചെയ്യുന്നത്? നമ്മൾ നേരത്തെ തന്നെ ഒരു ഫോൾഡർ അസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്കാണ് ഇതെല്ലാം സേവ് ആവുന്നത്. അടുത്തിനി നമുക്കിതിനെ വീഡിയോ ഫയലാക്കണം. അതിനുവേണ്ടി റെൻഡറിൽ പോയിട്ട് fast render to M P four എന്ന് കൊടുത്താലും വേഗത്തിൽ റെൻഡറിങ് നടക്കും. നമുക്കിനി അതിൻ്റെ അതിൻ്റെ ഡെസ്റ്റിനേഷനൊക്കെ കാണിച്ചു അതിൻ്റെ പാത്തൊക്കെ കാണിച്ചു കൊടുക്കണമെങ്കിൽ ഔട്ട്പുട്ട് സെറ്റിങ്സ് എടുക്കുക. ഇവിടെ നമുക്ക് ഔട്ട്പുട്ട് സെറ്റിങ്സിനകത്ത് നമുക്ക് വേണമെങ്കിൽ പേരൊക്കെ മാറ്റി കൊടുക്കാം. ഈ സേവ് ഇൻ ഔട്ട്പുട്ട്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം എവിടെയാണ് നമുക്ക് സേവ് ചെയ്യേണ്ടതെന്ന് നമുക്ക് അതിനകത്ത് പറയാം. എയ്റോപ്ലെയിൻ എന്ന് പറയുന്ന ഫോൾഡറിനകത്താണ് നമുക്ക് സേവ് ചെയ്യേണ്ടത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, എയ്റോപ്ലെയിൻ എന്നുള്ള ആ ഒരു ഫോൾഡർ സെലക്ട് ചെയ്തു. അത് ചൂസ് ചെയ്തതിന് ശേഷം ഇവിടെ വേണമെങ്കിൽ നമുക്ക് പേരൊക്കെ മാറ്റി കൊടുക്കാം. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ ടി ഐ എഫ് എന്ന് പറയുന്നൊരു എക്സ്റ്റൻഷനാണ് കിടക്കുന്നത്. അത് മാറ്റി എം പി ഫോർ എന്നാക്കാൻ മറക്കരുത്. അതിനുശേഷം റെൻഡർ എന്ന് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ റെൻഡറിങ് നടക്കുന്നതായിട്ട് കാണാം. വെയിറ്റ് ചെയ്യുക. റെൻഡറിങ് പൂർത്തിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനെ ഒന്ന് മിനിമൈസ് ചെയ്തിട്ട് നമ്മുടെ ഫോൾഡർ എയ്റോപ്ലെയിൻ എന്ന് പറയുന്ന ഫോൾഡർ ഒന്ന് തുറന്ന് നോക്കാം. ഇവിടെ എയ്റോപ്ലെയിൻ എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു ആനിമേഷൻ വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം.
നമ്മുടെ ആനിമേഷൻ പൂർത്തിയായി കഴിഞ്ഞു. ഇനി നമുക്കിത് ഈ ഫോൾഡർ ഒന്ന് തുറന്ന് നോക്കാം. ഇത്രയും അഡീഷണൽ ഫയലുകൾ ഇതിൻ്റെ കൂടെ ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തത്.